എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്
ഒരു ബസ് ടൂറാണ്.
ഒരു ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ചെയ്തായിരുന്നു നമ്മൾ. അപ്പോൾ അതിൻ്റെ വാങ്ങിച്ച സാധനങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാനാണ് അല്ലേ? അപ്പോൾ ആദ്യമായിട്ട് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് സാൻവിയുടെ ബാഗാണ് അല്ലേ? നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബാഗാണ് സ്കൂബി ഡേയുടെ. ഇതാണ് സാൻവിയുടെ ബാഗ് എന്ന് പറയുന്നത്. ഇത് വലിപ്പമുള്ളത് നോക്കിയാണ് നമ്മൾ എടുത്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം നമുക്ക് യൂസ് ചെയ്യാം, എപ്പോഴും എപ്പോഴും വാങ്ങണ്ടല്ലോ. സ്കൂബിയുടെ ഒക്കെ ആകുമ്പോൾ ഇതിന് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ബാഗ് നോക്കി തന്നെയാണ് നമ്മൾ എടുത്തത്. പിന്നെ അത്യാവശ്യം സ്കൂബിഡേക്കൊക്കെ അത്യാവശ്യം വിലയുണ്ട്. എന്നാലും നല്ല കൊച്ചുങ്ങൾക്ക് പുസ്തകമൊക്കെ വെച്ചുകൊണ്ട് പോകുമ്പോൾ പെട്ടെന്ന് കീറാത്ത തരത്തിലുള്ള നല്ല ബാഗ് വേണമല്ലോ നമ്മൾ എടുക്കാൻ. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്ത ബാഗ്. അപ്പോൾ ഇതിന് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എടുത്തതെന്ന് പറയുന്നത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വാട്ടർ ബോട്ടിൽ,
ഞാൻ ഇത് എങ്ങനെയാണ് തുറക്കാൻ കാണിച്ചു തരാം.
നല്ല കളറാണ്. അപ്പോൾ ഇത് കുട്ടികൾക്ക് ഈസി ആയിട്ട് തുറക്കാൻ പറ്റും.
നോക്ക്,
കാരണം ഒരാൾ തുറന്നു കൊടുക്കാനൊക്കെ നിൽക്കണം.
കണ്ടാ?
അല്ലാത്ത ഒക്കെ എടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരാൾ തുറന്നു കൊടുക്കാൻ നിൽക്കണം. ഇതാകുമ്പോൾ അവർക്ക് തന്നെ തുറക്കുകയും ചെയ്യാം. വെള്ളം പെട്ടെന്ന് കുടിച്ചിട്ട് അവർക്ക് തന്നെ അടച്ചു വെക്കുകയും ചെയ്യാം.
ഇതാ.
അവർക്ക് തന്നെ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണ്, ആരുടെ സഹായം വേണ്ട.
പിന്നെ ഇങ്ങനെ നോക്ക്,
ഇത് വലിപ്പമുള്ള കുപ്പിയാണ്, നല്ല കട്ടിയുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ 2 വാട്ടർ ബോട്ടിൽ എടുത്തു.
ഇത്
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വില ഇത്തിരി കുറവ്. നമ്മൾ കൊട്ടിയത്ത് പോയാണ് ഈ സാധനങ്ങളൊക്കെ എടുത്തത്, കൊട്ടിയം സിംലയിൽ. അപ്പോൾ അവിടെ സാധനങ്ങൾ ഭയങ്കര തിരക്കാണ് അവിടെ സാധനങ്ങളൊക്കെ വാങ്ങാനെ കൊണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇത്തിരി വില സഹായം ഉള്ളതുകൊണ്ട് ആൾക്കാർ എവിടെ നിന്നൊക്കെയോ ആൾക്കാർ വരുന്നതെന്നറിയില്ല. ഭയങ്കര ഇടിയാണ്. അതുപോലെ സാധനങ്ങളുമാണ് കൊണ്ടുവച്ച് നല്ല സാധനങ്ങളാണ്. നമ്മൾ ഒരു ലോക്കലാണെങ്കിൽ നമുക്ക് എടുക്കാൻ തോന്നില്ല, പക്ഷെ ഇത് നല്ല സാധനങ്ങളാണ്. അപ്പൊ ഇനി അടുത്ത കാണിച്ചു കൊടുക്കാം. അപ്പൊ ഇതാണ് സാനിയുടെ ഒരു വാട്ടർ ബോട്ടിൽ എന്ന് പറയുന്നത്.
ഇനി വല്ലാത്ത പട്ട് പോയിട്ടാണ് ഞാൻ കാണിച്ചു.
2 വാട്ടർ ബോട്ടിൽ മേടിച്ച് നമ്മൾ ഇപ്പോൾ അതാ ഇപ്പൊ ഇവിടൊക്കെ ആകുമ്പോൾ ഇത് അടയ്ക്കട്ടെ.
അമ്മ അമ്മ ബാത്തം പൊട്ടിട്ടെ
അപ്പോൾ ഇതാണ് ഒരു വാട്ടർ ബോട്ടിൽ.
രണ്ടാമത്തെ മുട്ടപ്പത്തി നമുക്ക് കാണിച്ചു.
അപ്പോൾ രണ്ടാമത്തെ വാട്ടർ ബോട്ടിൽ ഇവിടെ ഇതാണ് കാണിച്ചു കൊടുത്തിട്ട്. ഇതാണ് അടുത്ത വാട്ടർ ബോട്ടിൽ. നല്ല കട്ടിയുള്ള മറ്റേ സ്റ്റെറിലൈസിങ് കുപ്പിയുടെ മോഡലാണ്.
ആ ഞാൻ ഞാൻ ഇത് അങ്ങനെ ഇട്ടേ തുറക്കാൻ പറ്റി.
ഇതും നല്ല ഈസി ആയിട്ട് തുറക്കാൻ പറ്റും കുട്ടികൾക്ക്.
നോക്ക്, ഇതാ ഇവിടെ പിടിച്ച് കണ്ടാ.
ഇങ്ങനെ ഞെക്കി പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ തുറന്ന് പിള്ളേർക്ക് തന്നെ വെള്ളം കുടിച്ചിട്ട് തിരിച്ചെടുത്ത് വെക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ലൊരു വാട്ടർ ബോട്ടിലാണ്. എനിക്കൊത്തിരി ഇഷ്ടമായി, സാൻവിക്ക് ഇഷ്ടമായി. സാൻവി തന്നെ സെലക്ട് ചെയ്തതാണ്. പിന്നെ നമ്മൾ തുറന്നൊക്കെ നോക്കി എന്തെങ്കിലും ഡാമേജ് ഒക്കെ ഉണ്ടോ എന്നൊക്കെ ജസ്റ്റ് തുറന്നൊക്കെ നോക്കി, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. നല്ല വാട്ടർ ബോട്ടിലാണ്. അവിടെ വെക്ക്. എനിക്കിഷ്ടമായി,
ഞാൻ സെറ്റ് ചെയ്താ.
ഞാൻ സെലക്ട് ചെയ്തതാണ്.
ഇതാണ് അപ്പോൾ സാൻവിയുടെ അടുത്ത വാട്ടർ ബോട്ടിൽ എന്ന് പറയുന്നത്.
പിന്നെ
പിന്നെ അതേ ഒരു സ്നാക്സ് ബോക്സ് ആണ് വാങ്ങിയത്.
ആ ഇതൊക്കെ ഞാൻ കഴിച്ചിരുന്നു.
11 മണിയാകുമ്പോഴത്തെ പിള്ളേർ കുട്ടികൾക്കൊക്കെ, കൊച്ചു പിള്ളേരല്ലേ, അപ്പോൾ അവർക്ക് സ്നാക്സ് എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടണ്ടേ. അപ്പോൾ അതേ ഒരു സ്നാക്സ് ബോക്സ്.
കേട്ടാ.
ഇതാണ് സാൻവിയുടെ സ്നാക്സ് ബോക്സ്.
കാരണം എന്റെ പച്ച ഡാൻസ് ബോസാണ്.
ഇത് ഓറഞ്ച് കളർ, ഓറഞ്ച്,
ഓ, എന്റെ ഓറഞ്ച് ഡാൻസ് ബോസാ.
ആ ഓറഞ്ച് കളർ സ്നാക്സ് ബോക്സ് ആണ്.
ഇത് ബോസ് എവിടെയമ്മ?
പിന്നെ ഉള്ള വാങ്ങിയതെന്ന് പറഞ്ഞാൽ ഒരു ക്യാരി ബാഗാണ്. അതായത് ഒരു ക്യാരി ബാഗ്. ഇപ്പോൾ ലഞ്ചൊക്കെ മറ്റേ നമ്മൾ പണ്ടൊക്കെ പഠിക്കുമ്പോൾ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂൾ ബാഗിനകത്ത് തന്നെ വെച്ചായിരുന്നു.
അമ്മ അമ്മ അമ്മ
കാണിച്ചു കൊടുക്കാം, അപ്പം നിൽക്കാം, കാണിക്കാം, നിൽക്കാം, അമ്മ പറയട്ടെ.
അമ്മ, ബോസ് എവിടെ?
സ്കൂൾ ബാഗിനകത്ത് തന്നെ വെച്ചായിരുന്നല്ലോ കൊടുത്തു വിടുന്നത്. ഇപ്പം സെപ്പറേറ്റ് ആക്കി ക്യാരി ബാഗിനകത്താക്കി കൊടുത്തു വിടും. അപ്പോൾ ഇത് ഇത്തിരി വലുപ്പമുള്ളതാണ് നമ്മൾ നോക്കിയെടുത്തത്. ഇതെല്ലാം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, ഇതിൻ്റെ ഒരു ഇച്ചിരി ചെറുതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അഴുക്കാവുമെങ്കിൽ നമുക്ക് മറ്റേത് കൊടുത്തു വിടാമല്ലോ. അപ്പോൾ അവിടെ ഈ പ്രൈസ് ആയതുകൊണ്ടാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ഇതാണ് ഒരു ക്യാരി ബാഗ്. പിന്നെ ഒരെണ്ണം കൂടിയുണ്ട്. ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ട്, എനിക്കിഷ്ടമായി കളറ്. നല്ല ക്യൂട്ടൊരു ക്യാരി ബാഗാണ്. നല്ല രസമുണ്ട്. ഇതൊരു തുച്ഛമായ പൈസയാണ് അവിടെ. നല്ല നമുക്ക് എന്താ പറയുക, ഒരു പൈസ കൊടുത്താൽ നമുക്ക് ആ പൈസയ്ക്കൊരു മൂല്യം തോന്നും. നല്ലൊരു ക്യാരി ബാഗാണ്. അപ്പോൾ ഇതിനകത്ത് അപ്പോൾ ഇതാണ് ഒരു ക്യാരി ബാഗ്. അടുത്തതെന്ന് പറഞ്ഞത് സനിയുടെ കൊടയാണ്.
പിന്നെ ആ കൊട.
സനിയുടെ പോപ്പിക്കൊട.
ആ ഇത് ഞാൻ ഊതി കളിച്ചത് എവിടെ?
അതിന് വിസിലുണ്ട്. സനി ഊതി കാണിച്ചു തരും. സനി ഊതി കാണിച്ചു കൊടുത്തു. ആ ഈ സനി ഒന്ന് നൂത്ത് കാണിച്ചു കൊടുത്തേ. മഴ മഴ കുട കുട മഴ വന്ന
ടോപ്പിക്കൊട
പോപ്പിക്കൊട. എഴുന്നേറ്റേ, പോപ്പിക്കൊട പിടിച്ചെന്ന്. മഴ മഴ കുട കുട മഴ വന്ന പോപ്പിക്കൊട.
ടോപ്പിക്കൊട. അതെ, എന്റെ ഏസി കൂടെയാണ്.
ആ എൻ്റെ AC കുടയാണ്. ആ പുറമോട്ട് പിടിച്ച് കാണിച്ചു കൊടുത്ത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കുടയാണ്.
എന്റെ ഏസി കൂടെയാണ്.
ആ എൻ്റെ AC കുടയാണ്. അപ്പോൾ ഇതാണ് സണ്ണിയുടെ കുട.
ഇനി ബോസ് കളിച്ചു കൊടുക്കും.
അതിന് ബോക്സ് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് സണ്ണിയുടെ ബോക്സ് ആണ് കാണിച്ചു കൊടുക്കട്ടെ.
ഇത് ഞാൻ തുറന്നു.
തുറന്ന് കാണിച്ചു കൊടുക്കട്ടെ ഇങ്ങനെ. ഇതാണ് സണ്ണിയുടെ ബോക്സ്. ആ ഇനി ഇത് തുറന്ന് കാണിച്ചു കൊടുത്തേ.
ഇത് ഓപ്പൺ ആക്കാൻ പറ്റില്ല.
തിരിച്ച് തിരിച്ച്. ആ ഇത് അവർക്ക് തന്നെ തുറക്കാൻ പറ്റണ നോക്കിയാണ് ഞാൻ എടുത്തത്. പല മോഡലുണ്ട്, പക്ഷെ ചിലതൊക്കെ കുട്ടികൾക്ക് കുഞ്ഞുങ്ങൾക്ക് തുറക്കാൻ പ്രയാസം. ഇതാകുമ്പോൾ ഇവർക്ക് തന്നെ തുറക്കാൻ പറ്റും. അപ്പൊ അമ്മ കാണിച്ചു കൊടുക്കും.
ഇതിനകത്ത് രണ്ട് ബെഡ്റൂമാ.
അതിനകത്ത് 2 ബെഡ്റൂമാണുള്ളത് കേട്ടോ. ഇവിടെ താഴെ ഒരു തട്ടുണ്ട്, ഇവിടെ ഒരു തട്ടുണ്ട്. അതിനാണ് പറയുന്നത് 2 ബെഡ്റൂമാണുള്ളത്.
ആ
പല മോഡലുകൾ ബോക്സാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിനകത്ത് കാൽക്കുലേറ്റർ ഒക്കെ ഉള്ളത്.
താഴൊരു തട്ടതും മോളൊരു തട്ടതും.
പിന്നെ അതിനകത്ത് തന്നെ എറേസറും അതൊക്കെ വെക്കാൻ പ്രത്യേകം സ്പേസ് ഉള്ളത്. ഏതൊക്കെ മോഡലാണെന്നറിയോ? വണ്ടിയുടെ ഷേപ്പില്, അങ്ങനെ ബാർബിയുടെ ഷേപ്പില്, അങ്ങനെ പല ഷേപ്പിലുള്ള ബോക്സുകളാണ്. നല്ല രസമാണ്. ആൾക്കാർ വന്ന് ഏതൊക്കെ മോഡൽ എടുക്കണം നമുക്ക് കൺഫ്യൂഷൻ ആയിപ്പോ, അത്രയും മോഡലുകളാണ്. പിന്നെ ഞാൻ അത്രയും മോഡലൊന്നും എടുത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ തുറക്കാൻ കുഞ്ഞുങ്ങൾക്ക് പ്രയാസമായിരിക്കും. ഇതാകുമ്പോൾ അവർക്ക് ഈസിയായിട്ട് തുറക്കാൻ പറ്റുമല്ലോ. അതാണ് ഞാൻ നോക്കിയത്. ഞാൻ ഒരുപാട് മോഡലൊന്നും നോക്കിയില്ല. എനിക്ക് ഒരു നല്ലൊരു കളർ നോക്കിയെടുത്ത്, അത്രയേ ഉള്ളൂ.
ആ
പിന്നെ സനിക്ക് വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ
ഒരു ടേപ്പാണ്.
ഒരു ടേപ്പാണ്. ഇത് സ്റ്റാപ്ലാ ബുക്ക്. അപ്പോൾ സ്കൂളിൽ നിന്ന് ടെക്സ്റ്റ് ബുക്കൊക്കെ കിട്ടി, അത് പൊതിഞ്ഞ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒട്ടിക്കാൻ ടേപ്പ് വാങ്ങിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്റ്റാപ്ലർ ആകുമ്പോൾ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുക്കുമ്പോൾ കയ്യിൽ കൊണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ സെല്ലോ ടേപ്പ് തന്നെ വാങ്ങി. അപ്പോൾ അത് ഒട്ടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു.
അച്ഛനം പണി കൊടുക്കണുണ്ട്.
ആ അച്ഛനമ്മയ്ക്ക് അനുസരിച്ചിട്ട് പണി കൊടുക്കുന്നുണ്ടെന്ന്. ആ
ആ അച്ഛനമ്മ
ഇനി അടുത്ത കാണിച്ചു കൊടുക്കട്ടെ ഉണ്ട്.
തേപ്പിച്ച.
ഇനി അടുത്താണ് അപ്സരയുടെ ഒരു പാക്കറ്റ് പെൻസിൽ എടുത്തു. അപ്പം അപ്സരയുടെ പെൻസിലിൻ്റെ കൂടെ 10 പെൻസിലാണ് അതിനകത്ത് വരുന്നത്. അതിൻ്റെ കൂടെ ഒരു എറേസറും ഒരു ഷാർപ്നറും ഉണ്ട്. ഇതാണ് അതിനകത്ത് പെൻസിൽ എന്ന് പറയുന്നത്. 10 പെൻസിൽ, ഈ കളർ തന്നെയാണ് എല്ലാം. അപ്പം അപ്സരയുടെ പെൻസിൽ പറഞ്ഞാൽ നമുക്ക് പണ്ടേ ഒരു ഇതാണല്ലോ, ഒരു എഴുതി അതിന് നല്ല ഒരു എടുപ്പുണ്ട്, ഒരു നല്ല കളറുണ്ട്.
ആ എളുപ്പം നന്ന നല്ല കളിയോ, സൂപ്പറാണ് എനിക്ക്.
ആ ഒരു വിശ്വാസം വെച്ചിട്ടാണ് നമ്മൾ അപ്സര എടുക്കുന്നത് എല്ലാവരും.
ആ
അപ്പം ഇതാണ് ഒരു. പിന്നെ സൻവിയുടെ സ്കെയില്, ഒരു സ്കെയിൽ എന്തെങ്കിലുമൊക്കെ വരയ്ക്കാനും എടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഒരു സ്കെയില് വാങ്ങി അല്ലേ. അപ്പോൾ ഒരു സ്കെയില് വാങ്ങി. ഇത് നമ്മുടെ പഴയ നടരാജൻ്റെ. പിന്നെ എന്തിനാണ് സൻവിക്ക് വാങ്ങിയത്? പിന്നെ സ്കൂബിയുടെ ബാഗിൻ്റെ കൂടെ ഒരു കളറിങ് ബുക്ക് ഗിഫ്റ്റ് പിള്ളേർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ് കുട്ടികൾക്ക് എന്തായാലും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു കുട്ടികൾക്ക് ഇതേ കളറടിക്കാനൊക്കെ ഉണ്ട്. അവർ പടം കാണിച്ചു കൊടുത്തിട്ടുണ്ട്, ആ കളർ തന്നെ യൂസ് ചെയ്ത് അടിക്കാം. അപ്പം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കളറിങ് ബുക്കാണ്. വീട്, പിന്നെ എൻ്റെ ഷാഡോ ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇതൊന്നും ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തില്ല ഇതുവരെ. ഇന്നലെ രാത്രിയിലാണ് നമ്മളിതെല്ലാം വാങ്ങിച്ചിട്ട് വന്നത്. അതൊന്ന് പറഞ്ഞു കൊടുക്കണം ഓരോന്നായിട്ട് എന്തൊക്കെയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു നെയിം സ്ലിപ്പ് ഫ്രീ ഉണ്ട്. പിന്നെന്താണ് അതിൻ്റെ കൂടെ പിന്നെ അവർ കളിക്കുന്ന സാധനമുണ്ട്. അത് സാധനം ഇവിടെ എടുത്തിട്ടേക്കാണ്, കാണിച്ചു തരാം അല്ലേ. പിന്നെന്തിനാണ് വാങ്ങിയത്? ഓരോ സാധനങ്ങളും ഓരോന്നിനും സ്കെച്ച് പെന്ന്. ആ ഇതൊക്കെ 10 രൂപയേ ഉള്ളൂ.
പിന്നെ വാങ്ങിയതെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് എറേസറും ഷാർപ്നറും 2-3 എണ്ണം.
ആ, ഇത് പച്ചല്ലേ അമ്മ?
കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പിള്ളേരൊക്കെ സ്കൂളിൽ കൊണ്ടുപോയി ചിലപ്പോൾ കാണാതൊക്കെ വരും.
ചോപ്പല്ലേ അമ്മ?
അപ്പോൾ 2-3 എണ്ണം എക്സ്ട്രാ എടുത്തെന്നേ ഉള്ളൂ. നമ്മൾ ചിലപ്പോൾ കൊണ്ട് കളഞ്ഞിട്ടൊക്കെ വരുമല്ലോ.
ആ,
നമ്മൾ സ്വാഭാവികമാണ്, കുട്ടികളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുക്കുകയും വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ മാറിപ്പോവോ കാണാതെ പോവുകയൊക്കെ ചെയ്യും. അപ്പം നമ്മൾ 2-3 എണ്ണം എടുത്തെന്നേ ഉള്ളൂ. അവിടെ പോയപ്പോൾ 2 രൂപ 3 രൂപയൊക്കെയാണ് അവിടെ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് സാധനങ്ങളെടുത്തു.
ഉം.
പിന്നെ ബുക്കുകളൊന്നും നമ്മളെടുത്തില്ല. കാരണം ഇവർക്ക് സ്കൂളിൽ നിന്ന് തന്നെയാണ് ബുക്കും ടെസ്റ്റ് എല്ലാം അവിടെ സ്കൂളിൽ നിന്ന് തന്നെയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പിന്നെ അതൊന്നും വാങ്ങിയില്ല. ബുക്കൊക്കെ ആണെങ്കിൽ 10 എണ്ണം എടുത്ത് എത്ര എണ്ണം എടുത്തു കഴിഞ്ഞാൽ അത്രയും തന്നെ ഫ്രീയോ അങ്ങനെ എന്തൊക്കെയാണ്. അത് നമ്മൾ ആ സെക്ഷനിലോട്ടൊന്നും പോയില്ല, കാരണം നമുക്ക് വേണ്ടാത്തതുകൊണ്ട് പിന്നെ നമ്മൾ പോയില്ല. അപ്പം ഇത്രയൊക്കെയാണ് സാൻവിയുടെ സ്കൂൾ തുറപ്പിന് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ച സാധനങ്ങളെന്ന് പറയുന്നത് അല്ലേ സാൻവി?
ഉം. ഉം.
അപ്പം ഇതൊക്കെയാണ് സാൻവിയുടെ സാധനങ്ങൾ അല്ലേ?
ഉം.
അപ്പം എന്താണ് പറയുക, നമ്മുടെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും പറയണം സാൻവിയുടെ ബാഗും കുടയും അല്ലേ?
ഉം.
ഇഷ്ടമായെങ്കിൽ പറയുക അല്ലേ?
ഉം.
ആ, തനിക്കിഷ്ടമാണ്, സന്തോഷമായോ?
ഉം.
തനിക്ക് ഇന്നലെ ഭയങ്കര സന്തോഷമായിരുന്നു, ബാഗൊക്കെ വാങ്ങിച്ച്, പുതിയ ബാഗൊക്കെ വാങ്ങിച്ചപ്പോൾ ഭയങ്കര സന്തോഷം അല്ലേ സൻവി?
ഉം.
ആ, പിന്നെ സാൻവിയുടെ അച്ഛൻ്റെ ബർത്ത്ഡേ ആയിരുന്നു അല്ലേ? ഞങ്ങൾ കേക്കൊക്കെ ഇന്നലെ രാത്രി തന്നെ കട്ട് ചെയ്തു അല്ലേ സൻവി?
ആ.
സാൻവി പറ.
കേക്കൊക്കെ ഇന്നലെ വായിച്ചൊക്കെ എൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ അതിന് വേണ്ടി നമ്മൾ കേക്ക് ഇവിടുന്ന് കുട്ടില്ല ഒരു ആൻജീവൻ.
ഒരു ആൻറ്റി കൊണ്ട് വിളിച്ച് ഓർഡർ ചെയ്തപ്പോൾ കൊണ്ടു തന്നു അല്ലേ?
ആ.
സൻവി കേക്ക് ഇഷ്ടപ്പെട്ടോ?
ആ.
സൂപ്പറായിരുന്നോ?
സൂപ്പറാണ്.
സൂപ്പറായിരുന്നു. അത് കിറ്റ്കാറ്റ്, സനിക്ക് ഇഷ്ടമുള്ള കിറ്റ്കാറ്റ് ഓറിയോ ബിസ്ക്കറ്റും ഒക്കെ ഉണ്ടായിരുന്നില്ലയോ?
ആ.
ആ, സനിക്ക് ഇഷ്ടമായി. അപ്പം പിന്നെന്താണ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്.
പിന്നെ
നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ആ. ആ.
ബൈ.
Bye bye.